രാജ്യത്തെ ഗോത്രവർഗങ്ങളെയും പട്ടിക വിഭാഗങ്ങളെയും കേന്ദ്ര സർക്കാർ ദ്രോഹിക്കുകയാണെന്ന് Rahul Ghandi കുറ്റപ്പെടുത്തി. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി മധ്യപ്രദേശിലെ ബദ്നാവറിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ഗോത്രവർഗക്കാരാണ് രാജ്യത്തിന്റെ യഥാർത്ഥ അവകാശികൾ. പക്ഷേ അവർക്കുള്ള അവകാശങ്ങൾ കേന്ദ്രം നിഷേധിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ ഇരുന്നൂറ് വ്യവസായ മേധാവികളുടെ കൂട്ടത്തിൽ ഒരു ഗോത്ര വിഭാഗക്കാരനെ പോലും കാണാനാവില്ലെന്നും രാഹുൽ പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി എന്ന് ആവർത്തിച്ച് പറയുന്ന പ്രധാനമന്ത്രി എന്തുകൊണ്ട് Bjp യുടെ ഗ്യാരണ്ടി രാജ്യത്തിന് നൽകുന്നില്ലെന്ന് Congress പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ചോദിച്ചു. ഇലക്ട്രൽ ബോണ്ട് വഴി പണം നൽകിയവരുടെ പേരുകൾ എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? ജാതി സെൻസസിനെ Bjp ക്ക് ഭയമാണെന്നും Congress കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ സെൻസസ് നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള പത്തിന കർമ്മ പദ്ധതി സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമെന്ന് മുൻപ് അറിയിച്ചിരുന്നുവെങ്കിലും അത് മാറ്റിവെച്ചു. യാത്ര ഇന്ന് ഗുജറാത്തിലേക്ക് കടക്കും.